ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാധുരി അമ്മക്ക് പേടിയാവാണ് കേട്ടോ. കാരണം മാധുരി അമ്മക്ക് അനുഭവമുണ്ട്. കാരണം പ്രിയയെ ഇതേപോലെ പലതും പറഞ്ഞപ്പോൾ തനിക്ക് കിട്ടിയ ശിക്ഷയും താൻ ആ വീട്ടിൽ ഒറ്റപ്പെടുകയൊക്കെ ചെയ്തതുകൊണ്ട് തന്നെ അച്ഛമ്മ എങ്ങനെ പ്രതികരിക്കുമെന്ന് പറയാൻ കഴിയാത്തത് കൊണ്ട് ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കണ്ട. അതുകൊണ്ട് തന്നെ പൂജ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് ആക്സിഡൻറ്റിൻ്റെ കുഴപ്പങ്ങളായിരിക്കും എന്ന് പറഞ്ഞ് അങ്ങ് മാധുരി അമ്മ കൈയൊഴിഞ്ഞു കേട്ടോ. എന്നാൽ ഈ സമയം വസന്തൻ തൻ്റെ കുടുംബം തകരുന്നത് ഒരിക്കലും കണ്ടു നിൽക്കാൻ കഴിയില്ല. പണ്ടൊക്കെ ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തതായിരിക്കും, പക്ഷേ ഇന്ന് മധു നീ നിനക്ക് ഒരുപക്ഷെ പൂജയോടുള്ള ദേഷ്യം കൊണ്ട് വാശി കൊണ്ടൊക്കെ ആയിരിക്കും നീ ചെയ്യാൻ ഒരുങ്ങുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഈ കുടുംബം തകര തകരുന്നത് ഞാൻ കണ്ടു നിൽക്കില്ല. അതുകൊണ്ട് അതുകൊണ്ട് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നതെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പിന്നീട് വസന്തൻ രണ്ടും കൽപ്പിച്ച് തന്നെ എല്ലാവർക്കും മുന്നിൽ ഞാനിത് തെളിയിക്കും, തെളിയിച്ചിട്ടേ കാര്യമുള്ളൂ. കാരണം ഇവൾ പൂജയല്ല, വേറൊരു വ്യക്തിയാണെന്ന് വസന്തൻ മനസ്സുകൊണ്ട് ഉറപ്പിച്ചു കേട്ടോ. അങ്ങനെ വസന്തൻ അത് തെളിയിക്കാനുള്ള ആ ഒരു തത്രപ്പാടിലാണ്. വസന്തൻ അതിനു വേണ്ടിയിട്ട് കിടന്ന് ഓടുകയാണ്. എന്നാൽ ഈ സമയം റാണിയാണെങ്കിലോ കമ്മീഷണറെ വിളിച്ച് കിട്ടുന്നില്ല. താൻ എന്ത് ചെയ്യും എന്നറിയാതെ ആകെ പ്രതിസന്ധിയിലാണ്. തനിക്കിനിയിപ്പോൾ എന്താ മറുപടി പറയുക, താൻ എന്താ ഇനി ചെയ്യുക എന്ന പല ചിന്തകൾ റാണിയുടെ ഉള്ളിൽ കടന്നു പോകുന്നു കേട്ടോ. അങ്ങനെ റാണി ആകെ പ്രതിസന്ധിയിലാവുകയാണ്. ഈശ്വരാ, ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവുമ്പോഴേക്കും റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ റാണിയുടെ മുന്നിൽ കൊടുന്നു കൊടുക്കുകയാണ്. പൂജ ഇതായി നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് കൊടുന്നു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ശരി, ഞാൻ നോക്കിയിട്ട് ഞാൻ നീ തട്ടിപ്പ് വെട്ടിപ്പൊക്കെ നടത്തിയിട്ടുണ്ടോയെന്ന് ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ പിന്നീട് റാണി കമ്മീഷണറാണെങ്കിൽ ഇയാൾ വല്ലാത്തൊരു കൊലച്ചതിയിലാണ് എന്നെ കൊടുന്നു വിട്ടത്, അയാൾ ഫോൺ ഓഫ് വെച്ച് എവിടെ പോയിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ റാണി ചിന്തിക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും റെക്കോർഡ്സ് നോക്കുമ്പോൾ റാണിക്കൊരു ഐഡിയ തോന്നുന്നത്. പിന്നീട് റാണി ആ ഐഡിയ പ്രയോഗിക്കാൻ തന്നെ വിചാരിച്ചിരിക്കുന്നു. അങ്ങനെ അച്ചമ്മയുടെ മുന്നിലോട്ട് റാണി വരികയാണ്. ഈ സമയം മോളെ, നിൻ്റെ പെരുമാറ്റത്തിലും കാര്യത്തിലൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് പലരും തോന്നുന്നു, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്കും അച്ചമ്മയെ പല തവണകളായി എനിക്കും തോന്നുന്നു, ചിലതൊക്കെ ഞാൻ മറന്നു പോകുന്നുണ്ട്, ആക്സിഡൻറ്റിന് ശേഷമാണെന്ന് തോന്നുന്നു. എന്തായാലും അജുവേട്ടൻ്റെ അസുഖമൊക്കെ മാറട്ടെ എന്ന് റാണി അങ്ങോട്ട് തന്നെ അങ്ങ് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന അച്ചമ്മക്ക് ആ എൻ്റെ കുട്ടിക്ക് അങ്ങനെയെങ്കിലും പറയാൻ തോന്നിയല്ലോ എന്ന് പറയണം. അങ്ങനെ എന്തായാലും ഇനി നല്ല ശ്രദ്ധിക്കണം, അങ്ങനെ ഇങ്ങനെയുള്ള യാത്രയൊന്നും പോരാ എന്നുള്ള വാക്കുകളൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ റാണി പറയും, എന്തോ എനിക്ക് പഴയ വേഷത്തിലൊന്നും അത്ര ഒരു കംഫർട്ടായി തോന്നാത്തതുകൊണ്ടാണ് അച്ചമ്മ ഇങ്ങനെയൊക്കെയുള്ള വേഷം ഞാൻ ധരിക്കുന്നത് കൊണ്ട് ഇവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ചമ്മ പ്രിയെ സ്നേഹിച്ചതുപോലെ തന്നെ പൂജയാണെന്ന് കരുതി സ്നേഹിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയമായിരിക്കും എന്തായാലും ഇന്നത്തോടു കൂടി ഈ റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ നോക്കിയതല്ലേ, അതുകൊണ്ട് ഇന്നത്തോടു കൂടി ചെക്കിൽ ഒപ്പിടിക്കും, ഞാൻ അവളെല്ലാം ഞാൻ തെളിയിക്കും എന്നൊക്കെ മധുവിനോട് ഇങ്ങനെ വസന്തൻ പറയാണ്. അങ്ങനെ പിന്നീട് റാണിയുടെ മുന്നിലോട്ട് ഈ ചെക്കുമായി അങ്ങ് ചെല്ലാണ് കേട്ടോ. അങ്ങനെ റാണി ഈ പൂജ ഇതാ ഇതിൽ ഒപ്പിടണോ, സ്നേഹസദനത്തിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്, ഇപ്പോൾ പൈസ ഒക്കെ തീർന്നിരിക്കുന്നു, വിശ്വനാഥൻ അച്ഛനില്ലാത്തതുകൊണ്ട് നീയാണല്ലോ നോക്കുന്നത്, അതുകൊണ്ട് ഒക്കെ ഒന്ന് നോക്കണമെന്ന് പറയുമ്പോൾ അതിനെന്താ വസന്തേട്ടാ ഞാൻ ഒപ്പിട്ട് തരാലോ എന്ന് പറഞ്ഞ് കൂളായി വസന്തൻ്റെ കയ്യിൽ നിന്ന് ചെക്ക് അങ്ങ് വാങ്ങുകയാണ് കേട്ടോ.
പിന്നീട് ഒന്നും നോക്കില്ല, റാണി അങ്ങ് ഒപ്പിടാണ്. പിന്നീട് ആ ഒപ്പുമായി വസന്തൻ അങ്ങ് പോകുമ്പോൾ റാണി ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ട്. ഇതേ സമയം വസന്തന് കാര്യം പിടികിട്ടി. കാരണം താൻ ഏറ്റവും വലിയൊരു വിഡിത്തം ചെയ്തത് ആ റെക്കോർഡ്സ് കൊടുത്തതാണ്. ആ റെക്കോർഡ്സിൽ പൂജയുടെ ഒപ്പുണ്ടാവുമെന്ന് പിന്നെയാണ് വസന്തൻ ഓർക്കുന്നത് കേട്ടോ. എന്നാൽ റാണിയാണെങ്കിലോ ആ റെക്കോർഡ് ഫയ നോക്കുന്നത് പൈസ എത്ര ചിലവായി എന്നറിയാൻ വേണ്ടിയിട്ടല്ല, അതിലെവിടെയെങ്കിലും റാണിയുടെ ഒപ്പുണ്ടോ എന്ന സോറി പൂജയുടെ ഒപ്പുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് റാണി കിടന്ന് കളിച്ചത്. അത് വസന്തന് പിന്നീടാണ് ആ ബുദ്ധി ആ ഒരു ഇത് തലയിൽ ലഡു പൊട്ടുന്നത് പോലെ പൊട്ടുന്നത് കേട്ടോ. അങ്ങനെ വസന്തൻ മധുവിനോട് പറയാണ്, എന്റെ അടുത്ത് തെറ്റുപറ്റി, അവളിപ്പോൾ പൂജയുടെ അതേ സെയിം ഒപ്പിട്ടിരിക്കുന്നു, ഇത് അവളല്ല ഉറപ്പാണ്, ആ റെക്കോർഡ്സ് അവൾ ചോദിച്ചത് അതിന് വേണ്ടിയിട്ടാണ്, അതിൽ പൂജയുടെ ഒപ്പുണ്ട്, ആ പൂജയുടെ ഒപ്പെടുത്തതാണ്, ഞാൻ എന്തായാലും ഇനിയും വിടില്ല, ഞാൻ അവളെ പുറത്ത് കൊണ്ടുവരും. ദേ വസന്തേട്ട വെറുതെ കളിക്കാൻ നിൽക്കണ്ട, അമ്മയുടെ സ്വഭാവം അറിയാലോ, അതുപോലെ തന്നെ ഇവിടെ അർജുൻ്റെ സ്വഭാവം അറിയാലോ, അർജുൻ ഇതുവരെ സംശയമില്ല, അതുകൊണ്ട് വസന്തേട്ടൻ സംശയം മുന്നോട്ട് ഉന്നയിച്ചു കഴിഞ്ഞാൽ അത് പ്രശ്നമാവുമെന്ന് പറയുമ്പോൾ ഇല്ല, ഞാനിത് ഒതുങ്ങിയിരിക്കില്ല, ഞാനിത് തെളിയിച്ച് തന്നെ കാര്യമുള്ളൂ എന്നിങ്ങനെ വസന്തൻ പറയാണ്. അങ്ങനെ റാണി, എന്നോടാണോ കളി, ഇയാളെ പോലെയുള്ള നരുന്തുകളൊക്കെ എൻ്റെ മുന്നിൽ ചവിട്ടിക്കൂട്ടാനേ ഉള്ളൂ, എനിക്കൊരു പുഴുവായിട്ട് ഇയാളെ തോന്നുന്നുള്ളൂ, ഇയാൾ ആരാണ് റാണി എന്നാ വിചാരം, ഈ റാണിയോടാണ് കളി, ഒളിച്ചും പാത്തും എന്നെ കൊണ്ട് ഞാനല്ല പൂജ എന്ന് തെളിയിക്കാൻ വേ സോറി റാണിയല്ല പൂജ എന്ന് തെളിയിക്കാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നു. അതൊന്നും നടക്കുന്ന കാര്യമല്ല, അതൊക്കെ താങ്കളുടെ വ്യാമോഹം മാത്രം, ഈ റാണിയോട് അതൊന്നും നടക്കില്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ വസന്തം ചെയ്യുന്നതിന് മുന്നേ തന്നെ അർജുൻ ചില കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങും കേട്ടോ. എന്നാൽ ഈ സമയം എങ്ങനെയെങ്കിലും അഭിജിത്ത് സ്വത്തുക്കൾ അടിച്ചു മാറ്റാനുള്ള ആ പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ പൂജയോട് തട്ടിക്കയറാൻ വേണ്ടി അഭിജിത്ത് വരികയാണ്. പക്ഷേ അഭിജിത്തിനെയും ഈ അരവിന്ദനെയും ഒക്കെ കീഴടക്കാനുള്ള ആ സ്നേഹം പൂജ അങ്ങ് കൊടുത്തിട്ട് പൂജയുടെ കീഴിലാക്കാനുള്ള ആ ഒരു മുന്നോട്ട് നീക്കം തുടങ്ങും കേട്ടോ. അതുകൊണ്ട് തന്നെ ആദ്യം മാറ്റം വരിക അരവിന്ദൻ്റെ മകൾക്കായിരിക്കും, പിന്നീട് അഭിജിത്തിന് മാറ്റം വരും വരും പിന്നീടായിരിക്കും അരവിന്ദന് മാറ്റം വരിക. അങ്ങനെയായിരിക്കും ഈ തെറ്റുകളെല്ലാം അരവിന്ദൻ ഏറ്റു പറയുന്നുണ്ടാവുക കേട്ടോ. എന്തായാലും കാത്തിരിക്കന്നെ വേണ്ടി വരും. കാരണം പ്രിയയുടെ കാര്യം എല്ലാവർക്കും അറിയാലോ. പ്രിയയുടെ കള്ളത്തരം പൊളിക്കാൻ ഒരുപാട് നമ്മൾ കാത്തിരുന്നല്ലോ.